കശുവണ്ടി ഫാക്ടറിയുടെ ചിമ്മിനി തകർന്നു വീണ് വിദ്യാർത്ഥി മരിച്ചു. ചാത്തിനാംകുളം പുത്തൻകുളങ്ങരയിൽ ബിജു അജിതകുമാരി ദമ്പതികളുടെ മകൻ അനന്തുവാണ് മരിച്ചത്. ചാത്തിനാംകുളം അംബേദ്കർ കോളനിയിലെ സ്വകാര്യ കശുവണ്ടി ഫാക്ടറിയിലായിരുന്നു അപകടം.
കശുവണ്ടി ഫാക്ടറിയുടെ ചിമ്മിനി തകർന്നു വീണാണ് വിദ്യാർത്ഥി മരിച്ചത്. ചാത്തിനാംകുളം പുത്തൻകുളങ്ങരയിൽ ബിജു അജിതകുമാരി ദമ്പതികളുടെ മകൻ പതിനാറുകാരനായ അനന്തുവാണ് മരിച്ചത്. ചാത്തിനാംകുളം അംബേദ്കർ കോളനിയിലെ സ്വകാര്യ കശുവണ്ടി ഫാക്ടറിയിലായിരുന്നു സംഭവം. ഫാക്ടറി പൂട്ടിക്കിടക്കുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് ഇതിന്റെ പരിസരത്ത് സുഹൃത്തുക്കളായ അഞ്ചു പേർക്കൊപ്പം ഇരിക്കുകയായിരുന്നു അനന്തു. ഇതിനിടെയാണ് ചിമ്മിനി തകർന്നു വീണത്. സംഭവം കണ്ട് മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടു. അനന്തുവും കൂടെയുണ്ടെന്നാണ് സുഹൃത്തുക്കൾ കരുതിയത്. രാത്രിയാണ് അനന്തുവിനെ കാണാനില്ലെന്ന് സുഹൃത്തുക്കൾ മറ്റുള്ളവരെ അറിയിച്ചത്. തുടർന്ന് ജെ സി ബി ഉൾപ്പെടെയുള്ളവ എത്തിച്ച് നടത്തിയ തെരച്ചിലിൽ രാത്രി ഒൻപതരയോടെയാണ് അനന്തുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. News bureau, Kundara.